രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് സമയത്താണ് അയ്യപ്പന്റെ കോപമുണ്ടാകുമെന്നും ആ ശിക്ഷ ലഭിക്കുമെന്നും പറഞ്ഞിട്ട് ആ തിരഞ്ഞെടുപ്പിലും രണ്ടാം പിണറായി സർക്കാരിലേക്കുള്ള വാതിലായി മാറുകയാണ്. അപ്പോൾ ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ അങ്ങനെയാണോ സമുദായങ്ങൾ വോട്ട് ചെയ്യുക എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയല്ല എന്നിരിക്കലും ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? പുതിയ കാലത്തിൽ ഒരു തരത്തിലും ഈ പറഞ്ഞ മാതിരി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത കേരളം എന്നുള്ളതാണ് ഒരേപോലെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സ്വപ്നം. അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബി ജെ പി ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയാലും വേണ്ടില്ല, പ്രതിപക്ഷം വരരുത് എന്നൊരു തീരുമാനം അക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വേറെ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. മുസ്ലിം ലീഗ് ചില സമയങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് സി പി എമ്മിന്. ചില സമയത്ത് മുസ്ലിം ലീഗിനെ അതിൽ മുസ്ലിം എന്ന രൂപത്തിൽ മാത്രം കാണുന്ന രൂപത്തിലും പ്രതികരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറി മാറി വരും. ഇന്നിപ്പോൾ എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം രസകരമായ പ്രതികരണമല്ലേ? യുവതീ പ്രവേശനത്തിനുള്ള തീരുമാനമടക്കമുള്ള മാറ്റം സ്വാധീനിച്ചിട്ടുണ്ടോ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ചർച്ചയിലേക്ക് പോകേണ്ടതില്ല. അതായത് ആവശ്യം അവർ നിശ്ചയിക്കും. എപ്പോൾ ചർച്ച വേണം, എപ്പോൾ ചർച്ച വേണ്ട, എപ്പോൾ പറയാം, എപ്പോൾ പറയാൻ പാടില്ല, അത് ഞങ്ങൾ നിശ്ചയിക്കും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞങ്ങൾ പുരോഗമനവാദികളാകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞങ്ങൾ ആചാര സംരക്ഷകരാകും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആചാര സംരക്ഷകരാണ്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇതിൽ മിണ്ടാൻ നിൽക്കുന്നില്ല.